ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടി നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയിട്ട് ഇപ്പോൾ രണ്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. ഏറെ വിവാദങ്ങളും ഏറെ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് ശേഷമാണ് വീട്ടുകാർ ആദ്യം സമാധിയിരുത്തിയ ആ സമാധിത്തറ പൊളിക്കുകയും പിന്നാലെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കുടുംബത്തിന് വിട്ടു നൽകുകയും വീണ്ടും ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇവിടെ ഋഷിപീഠം എന്ന് പറയുന്ന ഈ പേരിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ സമാധിയിരുത്തിയത്. പ്രാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തോട് തൊട്ടടുത്താണ് ഗോപൻ സ്വാമിയുടെ സമാധി ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ രാജസേനൻ തന്നെയാണ് അച്ഛൻ്റെ ഈ സമാധി സ്ഥലത്തും ദിവസവും പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം രാജസേനനുണ്ട്.
നമ്മൾ ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവ ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഈശ്വരൻ നിശ്ചയം പോലെ എല്ലാം നടക്കും.
അപ്പോൾ രണ്ടാമത് സമാധി ഇരുത്തിയതിനു ശേഷം ഈ മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അപ്പം അതിനെക്കുറിച്ച് പറയാം, പറഞ്ഞ് ഇതിനെ അതിനുശേഷം പറയാം
സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
പറയാം അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും.
തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്, ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദ വ്യന്യാസനും തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവരാത്രിയോടനുബന്ധിച്ച് ശിവലിംഗ പ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകൾ നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഭാവിയിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. അതെല്ലാം ഹൈന്ദവ സംഘടനകളുമായി തീരുമാനിച്ച് ഒരു കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ തീരുമാനങ്ങൾ എന്താണെന്നുള്ളത് പുറം ലോകത്തോട് പറയുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
പൊന്നു മക്കളെ, ഇത് ഈ മദ്യം കഴിക്കുന്നവരോട് വിവരമില്ലാതെ നമ്മൾ എന്തൊരു പറയാ. മരിക്കാൻ സമയത്ത് പ്രത്യേക ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാനത്. സമാധിയിൽ രണ്ട് ദിവസത്തേക്ക് മുമ്പേയും കൊടുത്ത് രാവിലെ, പിന്നെ അത് കഴിഞ്ഞിട്ട് സമാധിയിൽ അന്നും ആ കഞ്ഞി വെള്ളം കുടിച്ച്. ഇപ്പോഴും നിവേദ്യവും പാൽപ്പായസവും കുടിച്ച് കുടിച്ച് ആളിന് ഷുഗറുണ്ട്, ബി പി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, ബി പിയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇനിച്ചിലാണ് വയ്ക്കണം, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം. ചെറിയൊരു അമറലോടെ എന്നെ വിളിച്ച്. അപ്പം എന്ത് വെള്ളം വേണമെന്ന് വെച്ചപ്പം ഓന്ന് മൂണി. അപ്പം വെള്ളം കൊണ്ട് കൊടുത്ത്. അപ്പം ഞാൻ പോവും കേട്ടാ താമസിക്കാതെ.
എന്ന് വാക്ക് രണ്ട് പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം
ഗോപൻ സ്വാമിയല്ല, ഇനി ദൈവം. ദൈവത്തെ കാണാനായി ധാരാളം പേർ എത്തുന്നുണ്ടെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഇനി പി എസ് സികളിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും അല്ലേ? ചരിത്രത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ആദ്യത്തെ ദൈവം ഗോപൻ സ്വാമി ദൈവം. ഉത്തരം കിട്ടിയല്ലോ. എന്തായാലും പുതിയ ബിസിനസ്സിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ ആശംസകൾ നേരുന്നു അല്ലേ? രാജസേനനും അതുപോലെ സനന്ദനും പിന്നെ ഗോപൻ സ്വാമിയുടെ ഭാര്യ വിചാരിച്ച കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഗോപൻ സ്വാമി ഇനി വെറും സ്വാമിയല്ല, ദൈവമായിട്ട് മാറിക്കഴിഞ്ഞു. എന്നിട്ട് രാജസേനൻ പറഞ്ഞ കാര്യം കേട്ടോ, ഭയങ്കരമായിട്ടുള്ള ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് കേട്ടാണ് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകർ അതിന്റെ പിന്നാലെ പോയത്. പോയപ്പോഴോ എന്താ സംഭവിച്ചത്?
നെയ്യാറ്റിൻകര ഗോപനെ പ്രേക്ഷകർ മറന്നു കാണില്ലല്ലോ. ഏത് നെയ്യാറ്റിൻകര ഗോപൻ? മോഹൻലാൽ അഭിനയിച്ച സിനിമയിലെ നെയ്യാറ്റിൻകര ഗോപനല്ല. ആ, സമാധിയും സംസ്കാരവും ഒക്കെ വലിയ വാർത്തയായി നെയ്യാറ്റിൻകര ഗോപൻ. ഇപ്പോൾ ആ, സംസ്കാരം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിരിക്കുന്നു. ആ, സംസ്കരിച്ചത് മുതൽ കുടുംബത്തിന് ഗോപൻ സ്വാമിയല്ല, ദൈവമാണ്. ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഞങ്ങളൊന്ന് അന്വേഷിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവിടെ എത്തിയപ്പോൾ സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങളുടെ പ്രതിനിധി അരുൺ സോളമൻ കുറെ നേരം അവിടെ ചെലവഴിച്ചു, ആരെയും കണ്ടില്ല. അപ്പോ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. ആ, പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ആ, ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, വിശ്വസിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുമുണ്ട്, അല്ലേ?
ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ലേ? ഒരു കുഞ്ഞു പോലും ഇല്ല. ഇനി രാജസേനന് എന്ത് കണ്ടിട്ടാണ് തോന്നിയെന്ന് അറിയില്ല, ഇവരുടെ ബിസിനസ് പ്ലാനാണ് പൊളിഞ്ഞത് എന്നുള്ള കാര്യം ഇവിടെ സത്യമായിട്ടുണ്ടല്ലോ. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഭാര്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക ആളുകൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. അതിൽ ഗോപൻ സ്വാമിയുടെ ഭാര്യ എന്തൊക്കെ വിടുതലങ്ങളാണ് പറയുന്നതെന്ന് വെച്ച്, ഒരു ഭക്തജനങ്ങൾ ഭക്തജനങ്ങൾ വരണം, കനിയണം, ഇതൊരു അമ്പലമാണ്, ഇതൊരു തീർത്ഥാടന കേന്ദ്രമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു അമ്മച്ചി കിടന്ന് പറയുന്നത്. പിന്നെ ഇടയ്ക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്, കള്ളമൊന്നും അവർ പറയത്തില്ല, കള്ളം പറഞ്ഞാൽ ശിവൻ അവരെ കൊല്ലുമെന്നാ പറയുന്നത്. ഏതിനും ഏതിനൊക്കെ അവർ പിടിക്കുന്ന ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ശിവനാണ് കേട്ടോ. അപ്പൊ ശിവന്റെ ആ ഒരു സപ്പോർട്ടോട് കൂടിയാണ് ഇപ്പൊ സമാധി എന്നുള്ള ഒരു കാര്യം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നോക്കി. പക്ഷേ ഏറ്റില്ല, കാര്യങ്ങളെല്ലാം അവതാളത്തിലാവുകയാണ് ചെയ്തത്. നമുക്കറിയാലോ, ഈ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനി വരാനുണ്ട്, രാസപരിശോധനാ ഫലം. അത് എന്തുകൊണ്ട് ഇത്രയും ദിവസം കൊണ്ട് വന്നില്ല? ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസം എടുക്കുമോ? കാരണം ഇത്രയും ദിവസമായിട്ട് ഈ ഒരു റിപ്പോർട്ട് വരാൻ ഇത്രയും താമസമുണ്ടാകുമോ? ഇനി ആ റിപ്പോർട്ട് വരുമോ അതോ മുക്കിയോ ഒന്നും ഒരു പിടിയില്ല കേട്ടോ. നമ്മുടെ ഈ ഗോപൻ സ്വാമി സമാധിയെ പോലെ തന്നെ പല തീർത്ഥാടനങ്ങളുടെയും ആരംഭം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും. നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ കോടികൾ വരുമാനമുള്ള ദൈവമായി മാറും. കെട്ടുകഥകളും ഐതിഹ്യങ്ങളൊക്കെ പരക്കും. ജനം പിന്നെ ആ വഴിക്ക് പോകുമ്പോൾ ഭയത്തോടെ കുമ്പിടും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇത്തരം കുഴിമാടങ്ങളിലേക്ക് പോകാനും അവിടുത്തെ പെട്ടികളിൽ പണമിടാനും ചിലവഴിക്കുന്ന പണം കൊണ്ട് വിത്ത് വാങ്ങി മണ്ണിലിടൂ, നമ്മുടെ പട്ടിണിയെങ്കിലും മാറും.
ഇനി മേ ബി അടുത്ത വർഷത്തിലെ കലണ്ടറിൽ ചിലപ്പോൾ ഈ ഒരു സമാധി നടന്ന ദിവസം നാഷണൽ അവധിയായി പ്രഖ്യാപിച്ചു കഴിയുമോ എന്തോ, അതും സംശയമാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ ഇപ്പോ ഒരു രസം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് കൊണ്ടുപോകുന്നതെങ്കിൽ കുറെ കഴിയുമ്പോൾ ഇത് ഇവരുടെ യഥാർത്ഥ ദൈവമായി തന്നെ മാറും. എന്തായാലും ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം രാജസേന പറഞ്ഞല്ലോ ഭക്തരുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ട്രോളോട് ട്രോള് തന്നെയാണ് ഈ ഒരു കുടുംബത്തിന് നേരെ വരുന്നത്. ഇനി അമ്പലങ്ങളിൽ തിരക്ക് കുറയും, അതുപോലെ തന്നെ ഗോപൻ സ്വാമിയുടെ സമാധിയിലും പോകും. ഇനി ഒരു ദേവസ്വം ബോർഡ് പിരിച്ചുവിടുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ഒരു ഗുണമെങ്കിലും നമുക്കുണ്ടായി. എന്നാന്ന് വെച്ചാൽ ഇന്ന് കാണുന്ന പല ദൈവങ്ങളും എങ്ങനെയാണ് ദൈവമായി എന്നുള്ള ചിന്തിക്കാനുള്ള ഒരു അവസരമെങ്കിലും നമുക്കുണ്ടായല്ലോ. എന്തായാലും എനിക്കിവിടെ തോന്നിയെന്ന് വെച്ചാൽ കുറച്ചു ദിവസമായി ഗോപൻ സ്വാമിയുടെ ഒരു അനക്കം ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ രാജസേനൻ ഇങ്ങനെ പറഞ്ഞത്, അതായത് ഭക്തരുടെ ഒഴുക്ക് വരുന്നു എന്നുള്ളത്? ആ ഒരു കുടുംബം ഒരു നല്ല ബിസിനസ് പരിപാടി തന്നെയാണ് മുന്നോട്ട് വെച്ചുകൊണ്ട് ഇറങ്ങിയതല്ലേ. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം ദൈവത്തെ കൂട്ടുപിടിച്ചാണല്ലോ പലരും ബിസിനസ് ചെയ്യുന്നത്. അപ്പം മുക്കിലും മൂലയിലും ഇതുപോലെയുള്ള ആൾ ദൈവങ്ങൾ ഇനിയും ഉണ്ടാകും, ഉയരട്ടെ. പക്ഷേ നമ്മൾ അതിനൊന്നും മൈൻഡ് ചെയ്യാതിരുന്നാൽ ഈ ആൾ ദൈവങ്ങളൊക്കെ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ അതും അവിടെ മണ്ണടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഈ അന്ധവിശ്വാസങ്ങളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് പറയാനുള്ളത്. അന്ധവിശ്വാസങ്ങൾ മുക്കിലും മൂലയിലുമുണ്ട്. അത് പലരും പല കാര്യങ്ങളും വെച്ചാണ് പറയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളോ മറ്റു കാര്യങ്ങളോ ഈ ഒരു സമൂഹം, അതായത് നമുക്കറിയാലേ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള ആൾ ദൈവങ്ങൾക്ക് പഞ്ഞമില്ലാത്ത ഒരു നാടാണ്. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻസ് ഭാഗത്താണ്. നോർത്ത് ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ അവിടെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതിന്റെ ഒരു കുറവാണ് ആ ഒരു കാര്യങ്ങളിലേക്ക് ആളുകളെ ഇത്രയധികം ഒരു ആൾ ദൈവത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇത്രയും വിദ്യാഭ്യാസമുള്ള നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു സമാധി അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നിലെ ഉദ്ദേശം മറ്റൊന്ന് തന്നെയാണ്. ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ തന്നെ പുള്ളിക്കാരത്തി പറയാതെ തന്നെ പല കാര്യങ്ങൾ പുറത്തു പറയുന്നുണ്ട് കേട്ടോ. അറിയാതെ വന്ന കാര്യങ്ങളാണ് സംഭവം. അതെല്ലാം അവർക്ക് തിരിച്ചറിയാം. അതിൽ നിന്ന് വ്യക്തമാണ് ഇവരുടെ മെയിൻ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ് തന്നെയായിരുന്നു. ഈ ഒരു അമ്പലം കെട്ടിയിട്ട് അവിടെ ഒരു എന്താ പറയണ അവർക്ക് ആ ഒരു ബിസിനസ് സമ ആൾ ദൈവം എന്നുള്ള രീതിയിൽ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. അതിനുള്ള ആ ഇന്റർവ്യൂവിൽ തന്നെ അവർ പറയുന്നുണ്ട്, അറിയാതെ പറഞ്ഞു പോയതാണ് പല കാര്യങ്ങളും, പൈസയുടെ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഇനി ഭക്തര് പൈസ തന്നു വേണം ഇനി ഞങ്ങൾക്ക് ജീവിക്കാൻ എന്നുള്ള രീതിയിലാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ആ അമ്മച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യം മനസ്സിലാവും, ഉള്ളിലെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത്.